Uttar Pradeshile Kundarki എന്ന് പറഞ്ഞ നിയമസഭാ മണ്ഡലം കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് മുസ്ലിം സ്ഥാനാർത്ഥികളല്ലാതെ മറ്റാരും അവിടെ വിജയിച്ചിട്ടില്ല. സമാജ്വാദി പാർട്ടിയുടെ പൊന്നാപുരം കോട്ട എന്ന് പറയാവുന്ന ഉറച്ച ഒരു മണ്ഡലം. അറുപത് ശതമാനത്തിന് മുകളിലാണ് അവിടെ മുസ്ലിം പോപ്പുലേഷൻ. എന്നാൽ ഇത്തവണ അവിടെ നിന്ന് വിജയിച്ചത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്, അതും മുസ്ലിം അല്ലാത്ത സ്ഥാനാർത്ഥി. രാംവീർ സിംഗ് ഠാക്കൂർ എന്നാണ് ആ വ്യക്തിയുടെ പേര്. ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം, ഏവരെയും അമ്പരിപ്പിക്കുന്ന ഒരു കാര്യം, അയാൾക്ക് കിട്ടിയ ഭൂരിപക്ഷമാണ്. അയാൾ മൊത്തം ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ പരം വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടി. രണ്ടാം രണ്ടാമത് വന്ന സ്ഥാനാർത്ഥി, അതായത് സമാജ്വാദി പാർട്ടിയുടെ മുഹമ്മദ് റിസ്വാൻ എന്ന ആ സ്ഥാനാർത്ഥിക്ക് കേവലം ഇരുപത്തി അയ്യായിരം വോട്ട് മാത്രമാണ്, ഇരുപത്തി അയ്യായിരത്തി ചില്ലറ മാത്രമാണ് കിട്ടിയത്. ഈ വ്യക്തിയുടെ, ജയിച്ച വ്യക്തിയുടെ ഭൂരിപക്ഷം എന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരമാണ് ഭൂരിപക്ഷം. അത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾ അത്രയേറെ വ്യത്യാസത്തിലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് അതിൻ്റെ പിന്നാമ്പുറം മനസ്സിലാവുന്നത്. അതായത് ഉത്തർപ്രദേശിലെ ഈ കുന്ദർക്കി എന്ന് പറഞ്ഞാൽ ഈ ലോക്സഭാ മണ്ഡലത്തിലെ കുറേയേറെ സ്ഥലങ്ങൾ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അവരോട് വാഗ്ദാനം ചെയ്തിട്ടാണ്, ഞങ്ങൾ പാർലമെൻറ്റിൽ ഈ വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ പോകുന്നു, ഞങ്ങൾക്ക് മാത്രമേ അത് സാധ്യമാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ അത് വിശ്വസിച്ചു, ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ആ ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ജയിച്ച ഒരു വ്യക്തി ഒഴിച്ച് ബാക്കി തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സ്ഥാനാർത്ഥികൾ മുസ്ലിങ്ങളാണ്. എന്നിട്ടും അറുപത് ശതമാനത്തിന് മുകളിൽ മുസ്ലിങ്ങൾ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുക്കുന്നു. അതും വലിയ മാർജിനിലാണ് ജയിക്കുന്നത്. ഒരു നിയമസഭാ മണ്ഡലത്തിൽ കിട്ടിയ ഭൂരിപക്ഷമാണ് എന്ന് ഓർക്കണം. ലോക്സഭാ മണ്ഡലമല്ല, നിയമസഭാ മണ്ഡലത്തിൽ കിട്ടിയ ഭൂരിപക്ഷമാണ് ഒരു ലക്ഷത്തി നാൽപ്പത്തി നാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അവിടുത്തെ മുസ്ലിങ്ങൾക്ക് മറ്റു മാർഗമില്ലാതെ ബി ജെ പിക്ക് വോട്ട് ചെയ്യേണ്ടി വന്നതാണ്. ഇതേ സംഗതി നമ്മുടെ മലപ്പുറത്താണ് എന്ന് ഓർക്കുക, എന്ന് വെറുതെ കരുതുക. മലപ്പുറത്തെ കുറേ സ്ഥലങ്ങൾ ഇതുപോലെ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. അവിടെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി നിൽക്കുന്നു, എതിരായിട്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിൽക്കുന്നു. നമുക്ക് കണ്ണും പൂട്ടി പറയാൻ പറ്റും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി മാത്രമേ അവിടെ ജയിക്കത്തുള്ളൂ. സ്ഥലം പോയാലും കുഴപ്പമില്ല, നമ്മുടെ സ്ഥാനാർത്ഥിയെ ജയിക്കാവുള്ളൂ എന്ന് നമ്മുടെ പ്രബുദ്ധരായിട്ടുള്ള ഇവിടുത്തെ വോട്ടർമാർ കരുതും. എന്നാൽ ഉത്തർപ്രദേശിലെ വോട്ടർമാർക്ക് അത്ര പ്രബുദ്ധത ഇല്ലാത്തതുകൊണ്ട് ഈ നിയമം മാറ്റാൻ വേണ്ടിയിട്ട്, ഭേദഗതി വരുത്താൻ വേണ്ടിയിട്ട് അവിടെയുള്ള ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും ഈ രൺവീർ സിംഗ് ഠാക്കൂർ എന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്തു. അതുകൊണ്ടാണ് ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടിയത്. പക്ഷെ നമ്മുടെ ഇവിടെയുള്ള എത്ര മാധ്യമങ്ങൾ ഇത് ഈ വാർത്ത സത്യസന്ധമായ രീതിയിൽ നമ്മളിലേക്ക് എത്തിച്ചു? ഏതെങ്കിലും വാർത്താ ചാനലുകൾ ഓടിച്ചു പറഞ്ഞു പോയിട്ടുണ്ടാവാം. ഇതൊരു ചർച്ചാ വിഷയമാക്കിയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് വേണ്ട രീതിയിൽ ജനങ്ങളോട് ഒന്ന് പറയുകയോ ഇവർ ചെയ്തോ? ചെയ്തില്ല. അപ്പോൾ അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് പോലും മനസ്സിലായി അവരവിടെ ഇരകളാക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ഇതിൽ വർഗീയത ഉണ്ടെന്നുള്ള തരത്തിലാണ് ഈ വഖഫ് ബോർഡ് നിയമ ഭേദഗതി വരുത്തുന്നതിനെ പറ്റി പറയുന്നത്. അദ്ദേഹമൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് അമുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഇത് ബാധകം, ഇത് മുസ്ലിങ്ങളെ കൂടെ ബാധിച്ചിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഉത്തർപ്രദേശിലെ കുന്ദർക്കി എന്ന നിയോ നിയോജക മണ്ഡലത്തിൽ, നിയമസഭാ നിയോജക മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം വോട്ടിന് ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അവിടെ ജയിക്കാൻ പറ്റിയത്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ബി ജെ പി അവിടെ ജയിച്ചിട്ടില്ല. മാത്രമല്ല, മുസ്ലിം സ്ഥാനാർത്ഥികളല്ലാതെ മറ്റാരും ജയിക്കാത്ത അറുപത് ശതമാനത്തിന് മേളിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിൽ ഈ വഖഫ് ബോർഡിൻ്റെ നിയമം കാരണം മാത്രമാണ് ഈ വിജയം പോലും സ്ഥിരമായിട്ട് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവർ അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ ഈ നിയമം ഭേദഗതി നടത്താൻ വേണ്ടിയിട്ട് അവർ അവർക്ക് പിന്തുണ കൊടുത്ത കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ പ്രബുദ്ധത പക്ഷേ മലയാളികളുടെ കയ്യിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്ന് എനിക്കും അറിയാം, കേൾക്കുന്ന നിങ്ങൾക്കും അറിയാം.